ഇന്ന് കയ്യാനൊക്കെ ഇതാ പുതിയ ചാച്ചാന്റെ ബർത്ത്ഡേക്ക് പോകുന്നത്. കയ്യാൻ നോക്കട്ടെ, വേറുണ്ടല്ലോ, വേറെ അർപ്പിച്ച. നമ്മിപ്പോ വന്നിട്ടുള്ളത് കരാമാല് ആണോ? ഇന്ന് ഫ്രൈഡേ ആഷിക്കിന് ലീവ് ആയോണ്ടില്ല, ആഷിക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ ഓന് ഉച്ചക്ക് എന്റെ പൊരക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓനിവിടെ വന്ന് കയ്യാനോ അതെന്തെല്ലോ നിൽക്കുന്നുണ്ട് കയ്യാൻ.
I didn't understand what you said. Cancelled.
എന്നിട്ടില്ലേ ഓന്റെ ബർത്ത്ഡേ ആണ് നാളെ, ട്വന്റി ടു ആവാ, ജൂൺ ട്വന്റി സെക്കൻഡിന് ഓന്റെ ബർത്ത്ഡേ. അപ്പോൾ ഇന്നിപ്പോ ഞാൻ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഓനിക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് നൽകി, കാരണം വേറെ ആരും ഇല്ലല്ലോ ഇവിടെ ഇപ്പൊ സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഓനിക്ക് ഒന്നാമത് കേക്ക് കട്ടാക്കുന്നൊന്നും ഇഷ്ടമില്ല. പക്ഷെ കേക്ക് അങ്ങനെ വലിയ കട്ടാക്കണം അപ്പൊ എന്ത് പ്ലാൻ ആക്കിയിട്ടാ, ബാക്കി ഞാൻ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഫാദിന്റെ അടുത്തേക്ക് പോണം. ഫാദിന്റെ അടുത്ത് പോയിട്ടായിട്ട് എന്റെ പ്ലാൻ എന്താ വെച്ചാല്, ഓ കാറിന്റെ ഡിക്കില്ല, ബാക്കില് ബലൂണെല്ലാം വെച്ചിട്ട് ഡിക്കി ഓപ്പൺ ആക്കുമ്പോഴുള്ള സംഭവം ഞാനത് പണ്ട് ജേവിച്ചാക്ക് ചെയ്ത് കൊടുത്തേനെ. ആ ഞാനത് പണ്ട് ജേവിച്ചാക്ക് ചെയ്ത് കൊടുത്തേനെ. അപ്പൊ ഇന്നിപ്പോ ആഷിക്കിന് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ചൂട് പുറത്ത്, അപ്പൊ പിന്നെ എവിടെ പോണെന്ന് പ്ലാൻ ആക്കിയിട്ടാ നോക്കണം. അപ്പോ കയ്യാനിതാ കയ്യാനിന്ന് അർബാബായിട്ടുണ്ട്, പുതിയ ഷൂ, പുതിയ ചെരുപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. വാ. അപ്പോ ആഷിക്കിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ. ഞാൻ വിളിച്ചിന്. അപ്പൊ ഓൻ റൂമിൽ നിന്ന് ഇപ്പൊ റെഡി ആയിട്ട് ആയിട്ട് താഴെ വരും. ഞാൻ ഓന്റെ റൂമിന്റെ താഴെയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ബാക്കി നമുക്ക് കാണാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടുണ്ട്, അതുകൊണ്ടില്ലേ ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ മൈക്കിൾ ജാക്സനെ പോലെ ഉണ്ടോ. അപ്പൊ ഷോള് തേടിയുണ്ട്. ഞാൻ ഷോള് വണ്ടിയിലുണ്ടായതുകൊണ്ട് ഞാൻ പോരേന്ന് ക്യാപ്പ് ഇട്ടിട്ടാണ് താഴേക്ക് വന്നത്. അപ്പോ ആ അങ്ങനത്തെ കഥ. കയ്യാൻ നോക്കിയേ, താത്തേക്കേ കയ്യാൻ്റെ അള്ളാ ഡ്രസ്സിലെല്ലാം പാക്കും. ആ ഓനക്ക് അത്ര ഇപ്പൊ ഇപ്പൊ ലോലിപോപ്പിനോട് വലിയ താല്പര്യമില്ല.
അപ്പോൾ ഈ കാണുന്ന ഫ്ലവർ ഷോപ്പിലേക്കാണ് കേട്ടോ അമ്മ വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാനും കയ്യാനും ആശിക്കിപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഫാദിയയുടെ കാറിലെല്ലാം ബാക്കിൽ സെറ്റാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനും കുഞ്ഞും ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിരുന്നവ, കാരണം പുറത്ത് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ കയ്യാനുൻ്റെ ഈ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഓനിക്ക് കന്തൂരം ഞാനിത് ഷീൻ ഓർഡർ ആക്കിയതാവാ. അപ്പോൾ കുറച്ച് ഒരു രണ്ടിഞ്ച് ലെങ്ത് എന്തോ കുറഞ്ഞു പോയി. കാരണം എന്താ വെച്ചാൽ ഓനക്ക് ചെറിയ വയറ് പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ലെങ്ത് പ്രശ്നമായി.
നമ്മ ഇപ്പൊ എഫ് എൻ എം ഷോപ്പിൽ വന്നിട്ടുണ്ടാവാ. ആഷിക്കിനെ ടൈം ആകുമ്പോ വരാൻ വേണ്ടിട്ട് പറഞ്ഞിന്. ഇപ്പൊ ഞാനും കുഞ്ഞു ബിയെ വന്നു. ഓനാടെ ഡ്രസ്സ് ചേഞ്ച് ആക്കാൻ പോയോണ്ട് കുറച്ച് ടൈം എടുക്കുന്നോണ്ടില്ല. ഞാനും കുഞ്ഞു ബിയെ വന്ന് ഇവിടെ തന്നെ അല്ലേ ഊതുമെത്ത. അപ്പോ ഓന് ടൈം ആകുമ്പോ വിളിക്കാം. അപ്പത്തേക്ക് കാറിലെല്ലാം റെഡി ആക്കിട്ടവ. കാരണം ഓനിക്ക് അങ്ങനെ ആരും സർപ്രൈസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട്. ആ ആ അപ്പൊ വന്നിട്ടേക്ക് നമുക്ക് എല്ലാം വീഡിയോ കാണാം.
കയാനപ്പോഴത്തേക്ക് ഇതിൽ കുറേ കല്ലെല്ലാം വർക്കിട്ടെടുത്തിട്ട് ഇതിലിട്ട് കളിക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ആക്കാം. അപ്പോൾ വണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞേന്. അപ്പൊ നമുക്ക് നോക്കാം. വാവ്, അപ്പൊ ഇതാണ് സംഭവം. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
അത് കഴിഞ്ഞിട്ട് കേക്ക് വാങ്ങിക്കാനുണ്ടായിനാവ. കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഫ്ലവർ ഷോപ്പിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെയുള്ള ഒരു കേക്ക് ഷോപ്പിലേക്ക് വന്നാവ. നല്ല അടിപൊളി ഷോപ്പാണ്. ഉള്ളിലെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ചോക്ലേറ്റിൻ്റെ കേക്കാണ് അതിൻ്റെ ഉള്ളിലുള്ള. അപ്പം ഞാനൊരു കേക്ക് ചോക്ലേറ്റ് ഫ്ലേവറിനാണ് വാങ്ങിച്ചതാവ.
അങ്ങനെ ആഷിക്കിനെ ഞാൻ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു. ഇനിയാണ് സർപ്രൈസ് പൊട്ടിക്കുന്നത്. ഇവിടെ നിൽക്കൂ ആയിട്ടാ, അടുത്തിക്കടാ.
Thank you.
Twenty three. അതെന്താ ബാക്കില് ഇഷ്ടപ്പെട്ടാ ആയിട്ടാ. അപ്പൊ ഇത് കേക്കാവാ, നമ്മ കേക്ക് ഇവിടെ വെക്കാം. എന്നാ ശരി, കേക്ക് കഴിച്ചോ. ഞാൻ ഉറങ്ങി.
ഒരു ഫോട്ടോ എടുത്തു.
യാ, ഫോട്ടോ എടുക്കാം. ഇനി കേക്ക് കട്ടാക്കാൻ പോവുകയാണ്. Happy birthday to you. നീ ഇതൊന്ന് ഫസ്റ്റ്. വേണ്ട. അപ്പൊ ഇതാണ് കാക്കി. നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ആക്കൂന്ന്?
ആ.
ഓന് വിചാരിച്ച കേക്ക് മാത്രം മുറിക്കുന്നല്ലേ. അപ്പോ അപ്പൊ എല്ലാവർക്കും
ഈദ് മുബാറക്.
അല്ലാ, ഓക്കെ ബൈ. അങ്ങനെ ഒരു പീസ് ഓർക്ക് കൊടുത്ത്, ഒരു പീസ് കിട്ടിയതോ സ്റ്റാഫിന് കൊടുത്ത്. അപ്പോ അപ്പൊ ഫാദിക്ക് thank you so much. അപ്പൊ ഇത് എഫ് എൻ എം എന്നാണ് ചെയ്തതാവാ.